ഉപ്പും മുളകും എന്ന സീരിയലിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് ഋഷി. സീരിയലിലെ കഥാപാത്രമായ മുടിയൻ എന്ന പേരിൽ തന്നെയായിരുന്നു ഋഷി അറിയപ്പെട്ടത്. പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലും എത്തിയ മുടിയൻ കൂടുതൽ പേരുടെ ഇഷ്ടം പിടിച്ചുപറ്റി. റിയലായി നിന്ന് മികച്ച പിന്തുണ നേടാൻ താരത്തിന് സാധിച്ചിരുന്നു. അടുത്തിടെയാണ് തന്റെ പ്രണയം ഋഷി ആരാധകരുമായി പങ്കുവച്ചത്. നടിയും ഡോക്ടറുമായ ഐശ്വര്യയാണ് തന്റെ പ്രണയിനിയെന്ന് ഒരു പ്രൊപ്പോസൽ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് മുടിയൻ അറിയിച്ചത്. ഐശ്വര്യയെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പ്രൊപ്പോസൽ വീഡിയോ താരമൊരുക്കിയത്. സിനിമാ സ്റ്റൈൽ വീഡിയോ കണ്ട് ആരാധകരും ഞെട്ടിയിരുന്നു. ഇപ്പോഴിതാ തന്റെ പ്രണയിനിയെ സ്വന്തമാക്കിയിരിക്കുകയാണ് മുടിയൻ. വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ വധു ഡോക്ടർ ഐശ്വര്യ ഉണ്ണിയെ ഋഷി താലി ചാർത്തി. പിന്നീട് ഇരുവരും പരസ്പരം തുളസിമാല അണിയിച്ചു. വിവാഹ ചിത്രങ്ങൾ ഋഷി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അവസാനം എന്റെ ബൂബു എന്റെ സ്വന്തമായി എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ഇരുവരും കസവ് കരയുള്ള ഔട്ട്ഫിറ്റുകളാണ് വിവാഹത്തിന് ധരിച്ചത്. കസവ് മുണ്ടും ഇളം പിങ്ക് നിറത്തിലുള്ള കുർത്തയുമായിരുന്നു ഋഷിയുടെ ഔട്ട്ഫിറ്റ്. കസവ് ചെക്ക് ഡിസൈൻ വരുന്ന ധാവണിയായിരുന്നു ഐശ്വര്യയുടെ വേഷം. നേരത്തെ പ്രപ്പോസൽ, ഹൽദി വീഡിയോകൾ ഋഷി യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. ട്രഷർ ഹണ്ട് പോലെ അറേഞ്ച് ചെയ്തായിരുന്നു ഋഷിയുടെ പ്രപ്പോസൽ. ബൂബു എന്നാണ് ഐശ്വര്യയെ താൻ വിളിക്കുന്നതെന്നും 6 വർഷമായുള്ള പ്രണയമാണെന്നും വീഡിയോയിൽ ഋഷി പറയുന്നുണ്ട്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും പങ്കെടുത്ത ഹൽദി ചടങ്ങിൽ എല്ലാവരും നൃത്തം ചെയ്ത് ആഘോഷിക്കുന്നത് വീഡിയോയിൽ കാണാം. ഋഷി പങ്കെടുത്ത റിയാലിറ്റി ഷോയിലെ മത്സരാർത്ഥികളും ടെലിവിഷൻ രംഗത്തെ സുഹൃത്തുക്കളും ഹൽദിയിൽ പങ്കെടുത്തു. പ്രണയിക്കുന്നുണ്ടെങ്കിൽ ഐശ്വര്യയെ പോലൊരു പെൺകുട്ടിയെ പ്രണയിക്കണമെന്ന് കഴിഞ്ഞ ദിവസം നടിയും ഉപ്പുമുളകും സീരിയലിൽ ഋഷിയുടെ അമ്മയുമായ നിഷ സാരംഗ് പറഞ്ഞിരുന്നു. ഐശ്വര്യ വളരെ നല്ല കുട്ടിയാണ്. അവളെ തന്നെ വിവാഹം കഴിക്കണമെന്ന് ഋഷിയോട് പറയുമായിരുന്നു. അവന്റെ കൂടെ എല്ലാ കാര്യത്തിനും വളരെ ക്ഷമയോടെ ഐശ്വര്യ നിൽക്കാറുണ്ട്. ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാലും നടക്കാറില്ല. ഐശ്വര്യ ഇവന് ചേരുന്ന പെണ്ണാണ് എന്നായിരുന്നു നിഷയുടെ വാക്കുകൾ. പൂഴിക്കടകൻ, സകലകലാശാല, അലമാര തുടങ്ങിയ ചിത്രങ്ങളിൽ പൂജ വേഷമിട്ടിട്ടുണ്ട്. കുടുംബവിളക്ക് എന്ന സീരിയലിൽ ഐശ്വര്യ എന്ന കഥാപാത്രത്തെയും താരം അവതരിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ സുഖമോ ദേവി എന്ന സീരിയലിൽ അഭിനയിക്കുകയാണ് താരം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.